Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചെറിയ ബഡ്ജറ്റിലുള്ളവർക്കുള്ള വീടുകളുടെ പരമ്പര തുടരുകയാണ്. എപ്പോൾ ഏത് സമയത്താണ് നമ്മൾക്ക് ഇതുപോലെയുള്ള വീടുകൾ ലഭിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. വരുന്ന വീഡിയോകൾ തത്സമയം നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ വീടും ഇതിൻ്റെ പരിസര പ്രദേശവും ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾ വീഡിയോ തന്നെ കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക. അതിനുശേഷം ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള ചെറുതും വലുതുമായി പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മൾ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും ചെയ്യുന്ന വീഡിയോകൾ എല്ലതും തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചെറുതും വലുതുമായി നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള സ്ഥലം വീടും വരുമ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ ഭാഗത്താണ്. ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. 4 സെൻറ്റ് സ്ഥലത്തിൽ, ഏകദേശം 4 സെൻറ്റ് സ്ഥലത്തിൽ, അതുപോലെ തന്നെ ഏകദേശം 700 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീട് തിരക്കേടില്ലാത്ത അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള നല്ലൊരു വീടാണ്. ഈ വീടിന് ഏകദേശം ഒരു 12-13 കൊല്ലത്തെ പഴക്കം ഉണ്ട്. എന്നിരുന്നാലും വലിയ പഴക്കം കാര്യങ്ങളൊന്നും നേരിട്ട് കാണുമ്പോൾ ഇതിൽ തോന്നുന്നില്ല. 2 ബെഡ്റൂമാണ് ഉള്ളത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു പുറത്ത് ആയിട്ട് ഒരു ബാത്റൂമും അതുമാതിരി 2 ബാത്റൂമുകൾ പുറത്തായിട്ടുണ്ട്. വറ്റാത്ത ഒരു കിണറുണ്ട്. അടുക്കളയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു സാധാരണ ഫാമിലിക്ക് താമസിക്കാൻ ഈ 13 ലക്ഷം രൂപയുള്ള ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റാവുന്ന ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് മാക്സിമം 13 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിൾ ഉള്ളത്.
അടുക്കളയോടൊപ്പം തന്നെ ചെറിയ ഒരു സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതിൽ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ തന്നെയാണ് ഇവർ ഇട്ടിരിക്കുന്നത്. അതും അത്യാവശ്യം ചെറിയ ഒരു സ്പേസോട് കൂടിയിട്ടുള്ള ഒരു 4 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ പുറത്തും രണ്ട് സൈഡിലും കുറച്ച് ഫ്രണ്ട് ഭാഗമായിട്ട് പെരുമാറാനും അത്യാവശ്യ കാര്യങ്ങൾക്കും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് അതിന് അനുസരിച്ചുള്ള ഒരു സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും 1/2 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്. അതിൽ തന്നെ ഒരു 300 മീറ്റർ ഭാഗത്താണ് ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരുന്നത്. ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിലേക്ക് ഓട്ടോറിക്ഷ മാത്രമാണ് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ചുറ്റുപാടും വേറെ ആളുകൾ എടുത്ത് സ്ഥലവും കാര്യങ്ങളൊക്കെ പ്ലോട്ട് ചെയ്ത് വീടൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് വേറൊരു വഴി തിരിച്ചിട്ടാണ് അങ്ങോട്ട് സാധനങ്ങളും മെറ്റീരിയലൊക്കെ കൊണ്ടുവരുന്നത്. ആ വഴി ഇതിൽ കൂടെ ഏടാകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പ്രസൻറ്റ് കണ്ടീഷനിൽ ഒരു 200 മീറ്റർ ദൂരത്തിൽ ഓട്ടോറിക്ഷ മാത്രമാണ് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വീട് കാണുന്നതിനുള്ള ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.